ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു അൺബോക്സിങ് വീഡിയോയുമായിട്ടാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ വൈഫൈ ഒക്കെ കരണ്ട് പോയി കഴിഞ്ഞാലും പ്രവർത്തിക്കാനുള്ള ഒരു router UPS-ഉമായിട്ടാണ് നമ്മളിത് വന്നിരിക്കുന്നത്. ഇത് കരണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒരു പവറിൽ ഒരു 3 മണിക്കൂറോളം നമുക്ക് വൈഫൈയുടെ മോഡം വർക്ക് ചെയ്യാൻ പറ്റും. അത് വളരെ ഉപകാരപ്രദമാണ്. ഞാൻ യൂട്യൂബിൽ ലൈവൊക്കെ ചെയ്യാറുണ്ട്, അതുപോലെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ വീഡിയോയും ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നെറ്റിൻ്റെ വിഷയങ്ങളുണ്ടാകാറുണ്ട്. കറണ്ട് ഇടയ്ക്ക് പോകുന്നു, അതുപോലെ ഫോണിൽ നെറ്റില്ലെങ്കിൽ അങ്ങനത്തെ വിഷയം, അതുപോലെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ ആ ഒരു പ്രശ്നത്തിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഈ ഒരു സാധനം നമ്മൾ ഓർഡർ ചെയ്തത്. എനിക്കിതിനെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു. നമ്മുടെ നിലാവും നക്ഷത്രം എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുള്ള വർഷ ചേച്ചിയാണ് എനിക്ക് ഈ ഒരു സംഭവത്തിനെക്കുറിച്ച് പറഞ്ഞു തരുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയും ഇതൊരെണ്ണം അങ്ങ് വാങ്ങിയേക്കാമെന്ന് വെച്ച് നമ്മുടെ പൈസ ആയപ്പോഴത്തേക്കും നമ്മളൊരെണ്ണം ഓർഡർ ചെയ്തു. 1200 രൂപയാണ് ഈ ഒരു സാധനത്തിന് നമുക്ക് ചിലവായത്. വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു സാധനമാണിത്. ഒരു ഓറഞ്ച് കളറുള്ള പെട്ടിക്കകത്താണ് നമുക്ക് ഈ സാധനമെല്ലാം കിട്ടിയത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നല്ല സേഫ്റ്റി ആയിട്ടാണ് അവർ പാക്കൊക്കെ ചെയ്ത് തന്നിരിക്കുന്നത്. പിന്നെ കുറേ യൂസർ മാനുവലും അതിൻ്റെ വാറണ്ടി കാർഡും ഒക്കെ ഉണ്ട്. ഏതാണ്ട് 6 മാസത്തെ വാറണ്ടിയൊക്കെ ഉണ്ട് അതിന്. അപ്പോൾ അതെല്ലാം നമ്മൾ അങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ നമ്മൾ കവറിൻ്റെ അകത്ത് വേറെ എന്താണുള്ളതെന്ന് നോക്കിയപ്പോഴാണ് നമ്മുടെ വൈഫൈയുടെ പുറകിലേക്ക് കുത്തുന്ന ഈ യൂണിറ്റിൽ നിന്നും വൈഫൈയിലേക്ക് കുത്തുന്ന ആ ചെറിയൊരു കേബിൾ കിട്ടിയത്. അപ്പോൾ ആ കേബിൾ മസ്റ്റാണ്. അപ്പോൾ ഈ കേബിളിൽ നിന്നാണ് നമ്മുടെ ഈ ഒരു ബാറ്ററിയിൽ നിന്നും നേരെ നമ്മുടെ വൈഫൈയിലേക്ക് പവർ പോകുന്നത്. അപ്പം ഇത് നമ്മുടെ ഔട്ടിൽ കുത്തിയിട്ട് വൈഫൈയുടെ പുറകിലുള്ള കണക്ഷനിൽ കൊടുക്കണം. അങ്ങനെയാണ്. എന്നിട്ട് പിന്നെ വൈഫൈയുടെ ചാർജറിൽ നിന്നും വരുന്നത് ഇതിൻ്റെ ഇന്നിൽ കുത്തണം. അങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. പക്ഷേ എനിക്കൊരബദ്ധം പറ്റിയായിരുന്നു, അത് ഈ വീഡിയോയിലുണ്ട്. നമ്മൾ ഔട്ടിലേക്ക് മറ്റേ സംഭവം കുത്തി, ചാർജർ കുത്തി. അതുകൊണ്ട് ആദ്യം നമ്മൾ ഈ മോഡം പരീക്ഷിക്കാൻ വേണ്ടി കുത്തി നോക്കിയപ്പോഴത്തേക്കും വർക്കായില്ല. പിന്നെ തിരിച്ച് കുത്തി കഴിഞ്ഞപ്പോഴത്തേക്കാണ് സംഭവം സെറ്റായത്. അതൊരു ചെറിയ അബദ്ധം പറ്റിയതാണ്. ഞാൻ കുറേ കാലമായി ഇതുപോലുള്ള ഇലക്ട്രിക് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ പരീക്ഷണങ്ങളൊക്കെ നടത്തിയത്. പണ്ട് കുട്ടിക്കാലത്തൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ നല്ല അറിവൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് പറ്റിയെന്നറിയത്തില്ല, നമ്മൾ ടച്ചൊക്കെ വിട്ടുപോയി. അതുകൊണ്ട് ചെറിയൊരബദ്ധം. പക്ഷേ ഭാഗ്യം കൊണ്ടൊന്നും പറ്റിയില്ല കേട്ടോ. പറ്റിയായിരുന്നെങ്കിൽ 1200 രൂപ പോയേനെ. പിന്നെ എന്ത് ചെയ്യാനാ, എല്ലാം വിധിയുടെ വിളയാട്ടം എന്ന് പറഞ്ഞ് നമ്മൾ സകല ദൈവങ്ങളെയും വിളിച്ചിട്ട് തിരിച്ചു കുത്തി. അങ്ങനെ കുത്തിക്കഴിഞ്ഞപ്പോൾ സംഭവം സെറ്റ്. പിന്നെ എന്നാ പേടിക്കാനാ. പിന്നെ ഇത് ചൂടാകുന്ന വിഷയമൊന്നും ഇല്ല കേട്ടോ. ഞാൻ കുറച്ച് നേരമൊക്കെ കുത്തിയിട്ടതിന് ശേഷം നോക്കി ഇത് ഭയങ്കരമായിട്ട് ചൂടാകുന്നുണ്ടോയെന്ന്. പക്ഷേ ചൂടൊന്നും ആയില്ല വലുതായിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ്. ഇത് ഇനിയിപ്പോൾ നമുക്ക് കണക്ഷനൊക്കെ ഒന്ന് കൊടുത്ത് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ഒരു സെറ്റപ്പ്.
പ്രധാനമായിട്ടും രണ്ട് കോഡ് കുത്തുന്ന സംഭവമുണ്ട്, അതാണ് അതിൻ്റെ ഒരു മെയിൻ. വേറെ ഒരു സ്വിച്ചും കൂടെ ഉണ്ട്. അത്രയും സംഭവമൊക്കെ ഉള്ളൂ ഈ ഒരു ചെറിയൊരു കറുത്ത ബോക്സിൽ. പിന്നെ ആ കേബിള് ചെറിയതാണ്, ഒരു ഇച്ചിരി നീളം കുറഞ്ഞതാണ്. കറക്റ്റ് വൈഫൈ കുത്താനുള്ള സ്പേസൊക്കെ കാണുള്ളൂ. ഇച്ചിരി ദൂരെ നിന്നൊക്കെയാണ് കുത്തുന്നതെങ്കിൽ ഈ ഒരു കേബിള് ഇച്ചിരി എത്താൻ പാടാണ്. പിന്നെ നമ്മുടെ ചാർജറും ഈ കോഡ് മതി. ചാർജറൊന്നും ഇതിന് സെപ്പറേറ്റ് ആയിട്ട് കിട്ടുന്നില്ല, ഈ ഒരു കോഡാണ് മെയിനായിട്ടും കിട്ടുന്നത്. വൈഫൈയിൽ നമ്മൾ കുത്തുന്ന അതേ കോഡ് തന്നെയാണ്. അപ്പോൾ നമ്മൾ വൈഫൈയുടെ പുറകിൽ കുത്തി, അപ്പം കുത്തി കഴിഞ്ഞിട്ട് നമുക്ക് മറ്റേ ബാറ്ററിയിലേക്ക് കുത്താം. അപ്പം നമ്മൾ മോഡത്തിൻ്റെ ബാക്കിൽ കുത്തി, അപ്പോൾ മോഡത്തിനെ അങ്ങോട്ടെടുത്ത് വെച്ചു. ഇനി നമ്മൾ നേരെ സംഭവം അങ്ങ് ഓൺ ചെയ്തു. കണ്ടോ, നമ്മുടെ മോഡം പ്രവർത്തിച്ചിരിക്കുന്നത് ഗൈസ്. അപ്പം പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.